നമസ്കാരം. കഴിഞ്ഞ ദിവസം SSLV റോക്കറ്റിൻ്റെ ലോഞ്ചിനെ പറ്റിയിട്ട വീഡിയോയിൽ ഭാരതത്തിന് പുതിയ ഒരു ലോഞ്ച് സ്റ്റേഷൻ വരുന്നതിനെപ്പറ്റി സൂചിപ്പിച്ചിരുന്നു. ഇപ്പോഴുള്ളത് ശ്രീഹരിക്കോട്ടയാണ്. ശ്രീഹരിക്കോട്ടയ്ക്ക് പുറമെ തമിഴ്നാട്ടിലെ കുലശേഖരപുരത്ത് മറ്റൊരു ലോഞ്ച് സെൻറ്റർ കൂടി വരികയാണ്. അതിൻ്റെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. അടുത്ത ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ തമിഴ്നാട്ടിലെ കുലശേഖരപട്ടണത്ത് പുതിയ ലോഞ്ചിങ് പാഡ് വരും. ധാരാളം റോക്കറ്റുകൾ കൊമേഴ്സ്യൽ ലോഞ്ച് ചെയ്യാൻ പോകുന്നത് തമിഴ്നാട്ടിലെ കുലശേഖരപട്ടണത്ത് നിന്നായിരിക്കും. അപ്പോൾ ആ വീഡിയോയിൽ ഒരാളൊരു കമൻറ്റ് ചെയ്തിരുന്നു, നമ്മുടെ രാജ്യത്തെ തന്നെ, ഭാരതത്തിലെ തന്നെ ആദ്യത്തെ ലോഞ്ച് സെൻറ്റർ തിരുവനന്തപുരമായിരുന്നല്ലോ, എന്തുകൊണ്ടാണ് തിരുവനന്തപുരത്തെ ലോഞ്ച് സെൻറ്റർ ഉപയോഗിക്കാത്തത്? തുമ്പയിൽ നിന്ന് എന്തുകൊണ്ടാണ് വലിയ റോക്കറ്റുകൾ വിക്ഷേപിക്കാത്തത്? തുമ്പയിൽ ലോഞ്ച് സെൻറ്റർ ഉണ്ടായിരിക്കെ എന്തിനാണ് ഇനി വേറെ ലോഞ്ച് സെൻറ്റർ അന്വേഷിച്ച് നടക്കുന്നത് എന്നൊരു ചോദ്യം. ആ ചോദ്യം വളരെ പ്രസക്തമാണ്. ശരിയാണ്, തിരുവനന്തപുരത്തെ തുമ്പയാണ് ഭാരതത്തിൽ നിന്ന് ആദ്യം റോക്കറ്റുകൾ വിക്ഷേപിച്ചിരുന്ന സ്ഥലം. പിന്നീടാണ് ആന്ധ്രാ തീരത്തെ ശ്രീഹരിക്കോട്ടയിലേക്ക് എല്ലാ ലോഞ്ചുകളും മാറ്റിയത്. ഇപ്പോഴും വലിയ സാറ്റലൈറ്റുകൾ ഉണ്ടാക്കുന്നതും ആ സാറ്റലൈറ്റുകൾ റോക്കറ്റ് ഭാഗങ്ങൾ ഉണ്ടാക്കുന്നതും ഘട്ടങ്ങൾ ഉണ്ടാക്കുന്നതും എല്ലാം തിരുവനന്തപുരത്താണ്, VSSCയിലാണ്. VSSCയിലും വലിയ മലയിലുമൊക്കെ ആയിട്ടാണ്. എന്നിട്ട് അതിക്കണ്ട ദൂരം മുഴുവനും ട്രാൻസ്പോർട്ട് ചെയ്ത് ശ്രീഹരിക്കോട്ടയിൽ എത്തിച്ചിട്ടാണ് അവിടെ നിന്ന് ലോഞ്ച് ചെയ്യുന്നത്. ഇതിൻ്റെ ആവശ്യം എന്താണ് തൊട്ടടുത്തൊരു ലോഞ്ച് സെൻറ്റർ കിടക്കുമ്പോൾ? ഇന്നത്തെ വീഡിയോയിൽ അതാണ് ചർച്ച ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഈ ലോഞ്ച് സെൻറ്ററുകൾ കിഴക്കൻ തീരങ്ങളിൽ മാത്രമുള്ളത്? വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ആവശ്യക്കാർക്ക് ഇത് എത്തിച്ചു കൊടുക്കുക. ഒരു റോക്കറ്റ് ലോഞ്ച് ചെയ്യുക എന്ന് പറഞ്ഞാൽ ആ ലോഞ്ച് സീക്വൻസ് നമുക്കൊന്ന് ശ്രദ്ധിച്ചാൽ ചില കാര്യങ്ങൾ മനസ്സിലാകും. ആ ഒരു പടുകൂറ്റൻ റോക്കറ്റ് ബോഡി അത് വിക്ഷേപിക്കുന്നു. പല ഘട്ടങ്ങളിലായിട്ടാണ് അത് പ്രവർത്തിക്കുന്നത്. ആദ്യം ഒന്നാം ഘട്ടം മുഴുവനും പൂർണ്ണമായി കത്തിയതിന് ശേഷം അത് റോക്കറ്റിൻ്റെ മെയിൻ ബോഡിയിൽ നിന്ന് വേർപെട്ട് താഴെ വീഴും.
അതിനുശേഷം രണ്ടാം ഘട്ടം കത്തും. രണ്ടാം ഘട്ടവും എരിഞ്ഞു തീർന്നതിന് ശേഷം അതും റോക്കറ്റിൽ നിന്ന് വേർപെട്ട് ഭൂമിയിലേക്ക് പതിക്കും. അങ്ങനെ ഘട്ടം ഘട്ടമായിട്ടാണ് ഒരു റോക്കറ്റ് അതിലുള്ള പേലോഡിനെ, ഉപഗ്രഹത്തെ ബഹിരാകാശത്തെത്തിക്കുന്നത്. ലോഞ്ച് ചെയ്യുന്നത് നേരെ 90 ഡിഗ്രിയിൽ നേരെ മുകളിലേക്ക് തന്നെയാണ്. പക്ഷെ പിന്നീട് അത് ഭ്രമണപഥത്തിലെത്തുന്നത് വരെ ആ റോക്കറ്റിൻ്റെ പാത കുറേശ്ശെ ചരിച്ച് ചരിച്ച് വളച്ച് എത്തിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് കറക്റ്റ് ഒരു ആംഗിളിൽ ആ ഓർബിറ്റിലേക്ക് ഉപഗ്രഹത്തെ ഇഞ്ചക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ റോക്കറ്റ് ചരിക്കുന്നുണ്ട്. നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാകും, റോക്കറ്റ് ലോഞ്ച് ചെയ്ത് കഴിഞ്ഞ ഉടൻ തന്നെ അതിൻ്റെ ചരിയൽ ആരംഭിക്കും. അപ്പോൾ റോക്കറ്റ് ചരിയുന്നുണ്ട്, ചരിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലായി. മറ്റൊരു കാര്യം നമുക്കറിയാവുന്ന കാര്യമാണ്, ഭൂമി കറങ്ങുന്നുണ്ട്. ഭൂമി എങ്ങനെയാണ് കറങ്ങുന്നത്? പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണ് കറങ്ങുന്നത്. ഭൂമി പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട് കറങ്ങുന്നത് കൊണ്ടാണ് സൂര്യൻ കിഴക്ക് നിന്ന് പടിഞ്ഞാറേക്ക് വരുന്നതായി നമുക്ക് തോന്നുന്നത്. ഇതും നമുക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ഒരു റോക്കറ്റ് വിക്ഷേപിക്കുമ്പോൾ അത് ചരിക്കേണ്ടത് ഏത് ദിശയിലായിരിക്കണം? ഭൂമി എങ്ങനെയാണോ മൂവ് ചെയ്യുന്നത് അതേ ദിശയിൽ തന്നെയാണ് റോക്കറ്റ് ചരിക്കേണ്ടത്. അതായത് പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണ് റോക്കറ്റ് ചരിക്കേണ്ടത്. അതിൻ്റെ ഗുണം എന്താണ് എന്ന് വെച്ചാൽ, ഭൂമിയുടെ ഭ്രമണവേഗത എത്രയാണെന്നറിയുമോ? നമ്മൾ അന്തം വിട്ടു പോകും കേട്ടാൽ. ഒരു മണിക്കൂറിൽ 1600 കിലോമീറ്റർ വേഗതയിലാണ് ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു സൂപ്പർസോണിക് വിമാനത്തിൻ്റെ വേഗത. ആ വേഗതയിൽ ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ആ ഭൂമിയുടെ അന്തരീക്ഷവും അതേ വേഗതയിൽ കറങ്ങുമല്ലോ. അപ്പോൾ അതേ ദിശയിൽ തന്നെ ഈ അന്തരീക്ഷത്തിലൂടെ ഒരു റോക്കറ്റ് പോവുകയാണെങ്കിൽ ആ ഭൂമിയുടെ ഭ്രമണ വേഗതയുടെ ആ ഒരു മൊമെൻറ്റം കൂടി ഈ റോക്കറ്റിന് ലഭിക്കും. അതായത് ഉന്തിൻ്റെ കൂടെ ഒരു തള്ള്. ആ തള്ള് ലഭിക്കുന്നത് കൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റോക്കറ്റിന് കുറച്ചുകൂടി ഒരു മൊമെൻറ്റം ലഭിക്കും. അതുകൊണ്ടാണ് ലോകത്ത് നടക്കുന്ന എല്ലാ റോക്കറ്റ് ലോഞ്ചുകളും പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണ് ചെയ്യുന്നത്. ഈ കാരണം കൊണ്ട് തന്നെയാണ് ലോകത്തിലെ ഒട്ടുമിക്ക പ്രധാനപ്പെട്ട ലോഞ്ച് സെൻ്ററുകൾ എല്ലാം എപ്പോഴും കിഴക്കൻ തീരങ്ങളിലായിരിക്കുകയും ചെയ്യും. ഭാരതത്തിലത് ശ്രീഹരിക്കോട്ടയാണ്, കിഴക്കൻ തീരമാണ്. അമേരിക്കയിൽ അത് കേപ്പ് കനാവറിലാണ്, കിഴക്കൻ തീരമാണ്. യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ലോഞ്ച് സെൻ്ററാണ് തെക്കേ അമേരിക്കയുടെ അറ്റത്തുള്ള ഫ്രഞ്ച് ഗയാന, അതും കിഴക്കൻ തീരമാണ്. എന്നാൽ റഷ്യയ്ക്കും ചൈനയ്ക്കുമൊന്നും പറ്റിയ കിഴക്കൻ തീരങ്ങളില്ലാത്ത കൊണ്ട് അത് ഭൂമിയിൽ തന്നെയാണ്. ഈ കിഴക്കൻ തീരങ്ങളിലാകുമ്പോൾ മറ്റൊരു വലിയ അഡ്വാൻറ്റേജ് കൂടിയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഈ റോക്കറ്റ് ചരിക്കും, ചരിച്ച് ഘട്ടങ്ങൾ ഓരോന്നോരോന്നായി വേർപെടും, വേർപെട്ട് അത് ഭൂമിയിലേക്ക് പതിക്കും. ഈ ഭൂമിയിലേക്ക് പതിക്കുന്നത് അത് കടലിലായാൽ ഏറ്റവും സൗകര്യമല്ലേ? അതുകൊണ്ടാണ് കഴിയുന്നത്ര തീരങ്ങളിൽ കടലിന് മുകളിലൂടെ ചരിക്കുന്നത്. കാര്യം ആളപായം എന്തെങ്കിലും ഈ റോക്കറ്റിന് എന്തെങ്കിലും സംഭവിച്ചാൽ ജനവാസ മേഖലയിൽ ഒന്നും ഉണ്ടാവില്ല, ആളപായം ഒഴിവാക്കാം. അതുപോലെ ഈ റോക്കറ്റിൻ്റെ ഘട്ടങ്ങൾ വീഴുന്നത് വെള്ളത്തിലായിരിക്കും. അങ്ങനെയുള്ള ചില ഗുണങ്ങളുണ്ട്. എന്നാൽ ചൈനയുടെയും റഷ്യയുടെയും ഒന്നും ലോഞ്ച് സെൻറ്ററുകൾ അതൊക്കെ ഈ അവരുടെ രാജ്യത്തിൻ്റെ ഉള്ളിലാണ്. അതുകൊണ്ട് തന്നെ അവർക്കതിൻ്റേതായ പ്രായോഗിക ബുദ്ധിമുട്ടുകളുമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റോക്കറ്റ് ചരിച്ച് ഈ ഘട്ടങ്ങൾ വീഴുന്നത് അത് പാരച്യൂട്ടിൽ വളരെ സാവധാനം താഴെ വീണ് തകർന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള അഡീഷണൽ പ്രിക്കോഷൻസ് കൂടി എടുക്കേണ്ടി വരും. അതുപോലെ ആ റൂട്ടിലുള്ള ജനങ്ങളെ മുഴുവനും മാറ്റിപ്പാർപ്പിക്കേണ്ടി വരും. അങ്ങനെയുള്ള പ്രായോഗികമായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് അവർക്കുണ്ട്. എന്നാൽ ഈ കിഴക്കൻ തീരങ്ങളിലാണ് ലോഞ്ച് സെൻ്ററെങ്കിൽ ആ പ്രശ്നം അത്രയുമധികം വരില്ല. ഈ കാരണം കൊണ്ടാണ് റോക്കറ്റ് ലോഞ്ച് സെൻ്ററുകൾ എപ്പോഴും കിഴക്കൻ തീരങ്ങളിൽ വയ്ക്കാൻ രാജ്യങ്ങളെല്ലാം ശ്രദ്ധിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് തുമ്പയിൽ നിന്ന് വലിയ റോക്കറ്റുകൾ വിക്ഷേപിക്കാത്തത് എന്ന് മനസ്സിലായല്ലോ. കാരണം തുമ്പയിൽ നിന്ന് വിക്ഷേപിക്കുകയാണെങ്കിൽ തുമ്പ എന്ന് പറയുന്നത് പടിഞ്ഞാറൻ തീരമാണ്. പടിഞ്ഞാറൻ തീരത്ത് നിന്ന് വിക്ഷേപിക്കുമ്പോൾ ആ റോക്കറ്റിനെ എന്തായാലും കിഴക്കോട്ടേ ചരിക്കാൻ പറ്റുള്ളൂ. കിഴക്കോട്ട് ചരിച്ചു കഴിഞ്ഞാൽ മുഴുവൻ ജനവാസ മേഖലയാണ്. തമിഴ്നാട് കിടക്കുകയാണ്, കേരളം കിടക്കുകയാണ്. ആ ജനവാസ മേഖലയിലേക്കായിരിക്കും ഈ റോക്കറ്റ് ഭാഗങ്ങൾ വീഴേണ്ടത്. അപ്പോൾ ഈ പറഞ്ഞ പ്രായോഗികമായ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാകും. ആ ജനവാസ മേഖലയിൽ നിന്നൊക്കെ ആൾക്കാരെ ഓരോ ലോഞ്ചിൻ്റെ സെൻറ്റർ ഓരോ ലോഞ്ചിന് മുമ്പും ഒഴിപ്പിക്കേണ്ടി വരും. അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അല്ലെങ്കിൽ പടിഞ്ഞാറൻ തീരത്ത് നിന്ന് എങ്ങോട്ട് വിക്ഷേപിക്കണം? കിഴക്ക് നിന്ന് പടിഞ്ഞാറേക്ക് റോക്കറ്റിനെ ചരിക്കേണ്ടി വരും. അങ്ങനെ കിഴക്ക് നിന്ന് പടിഞ്ഞാറേക്ക് റോക്കറ്റിനെ ചരിച്ചാൽ വളരെ വലിയ ഇന്ധന നഷ്ടമുണ്ടാകും, റോക്കറ്റിൻ്റെ വാഹകശേഷി കുറയും. അങ്ങനെ ആ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുമുണ്ട്. ഈ കാരണം കൊണ്ടാണ് തുമ്പയിൽ നിന്ന് വലിയ റോക്കറ്റുകൾ വിക്ഷേപിക്കാത്തത്. ആ കാലത്ത് പറ്റിയ സ്ഥലം കിട്ടിയത് അവിടെ മാത്രമേ ഉണ്ടായിരുന്നു. ഒരു ബഹിരാകാശ കേന്ദ്രം സ്ഥാപിക്കാൻ ഇടം കിട്ടിയത് തുമ്പയിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആദ്യകാലങ്ങളിൽ വിക്ഷേപിച്ചിരുന്നത് വളരെ ചെറിയ റോക്കറ്റുകൾ, സൗണ്ടിങ് റോക്കറ്റുകൾ മാത്രമായിരുന്നു. അത് കടലിനോട് ചരിച്ചു വെച്ചായിരുന്നു വിക്ഷേപിക്കുന്നത്. ചരിച്ചാണ് നേരെയല്ല വിക്ഷേപിക്കുന്നത്, ചരിച്ചാണ് വിക്ഷേപിക്കുന്നത്. കൂടി വന്നാൽ 10-25 കിലോമീറ്റർ എങ്ങാനും അത് മുകളിൽ വരെ പോകും. എന്നിട്ട് വല്ല ബലൂണുകളൊക്കെ ആ അന്തരീക്ഷത്തിൻ്റെ ഉയർന്ന നിലകളിൽ അവിടെ പ്ലേസ് ചെയ്തിട്ട് അതങ്ങ് തീരും.
അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. വലിയ പേലോഡുകളൊന്നും വഹിക്കുന്ന റോക്കറ്റുകളായിരുന്നില്ല ഈ സൗണ്ടിങ് റോക്കറ്റുകൾ എന്ന് പറയുന്നത്, ചെറിയ റോക്കറ്റുകളായിരുന്നു. എന്നാൽ വലിയ റോക്കറ്റുകളുടെ കാലം വന്നപ്പോഴേക്ക് നമുക്ക് പുതിയ ലോഞ്ച് സെൻറ്റർ കണ്ടെത്തേണ്ടി വന്നു. അങ്ങനെയാണ് ശ്രീഹരിക്കോട്ടയിൽ അത് ആരംഭിക്കുന്നത്. ഇപ്പോൾ ശ്രീഹരിക്കോട്ടയുടെയും കപ്പാസിറ്റിക്ക് മുകളിൽ നമ്മുടെ ആവശ്യങ്ങൾ വന്നപ്പോൾ പുതിയ ലോഞ്ച് സെൻറ്റർ വരികയാണ്. ഈ കുലശേഖരപട്ടണത്തിന് മറ്റൊരു ഗുണമുണ്ട് ശ്രീഹരിക്കോട്ടയെ അപേക്ഷിച്ച്. ശ്രീഹരിക്കോട്ടയിൽ നിന്ന് വിക്ഷേപിക്കുമ്പോൾ ഈ പ്രത്യേകിച്ച് polar satellite launch vehicle PSLV വിക്ഷേപിക്കുമ്പോൾ അത് ധ്രുവങ്ങളെ ചുറ്റിയാണ് ഭൂമിയെ ഭ്രമണം ചെയ്യുന്നത്. അത് നേരെ തെക്കോട്ടാണ് വിക്ഷേപിക്കേണ്ടത്. അത് തെക്ക് വടക്ക് ദിശകളിലാണ് ഭൂമിയെ ചുറ്റുന്നത്. അപ്പോഴെന്താണ് അവിടെ സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് നേരെ തെക്കോട്ട് വിക്ഷേപിക്കാൻ കഴിയില്ല. ശ്രീഹരിക്കോട്ടയിൽ നിന്ന് നേരെ തെക്കോട്ട് വിക്ഷേപിച്ചാൽ നേരെ താഴെ ശ്രീലങ്കയാണുള്ളത്. അപ്പോൾ അത് ശ്രീലങ്കയ്ക്ക് മുകളിലൂടെ പോവേണ്ടി വരും. അത് മറ്റൊരു രാജ്യമാണ്. അവരെ ഇൻഫോം ചെയ്യുക, കാര്യം എന്തെങ്കിലും സംഭവിച്ചാൽ അത് പ്രശ്നമല്ലേ. അതുകൊണ്ട് ശ്രീഹരിക്കോട്ടയിൽ നിന്ന് ഈ പോളാർ സാറ്റലൈറ്റുകൾ വിക്ഷേപിക്കുമ്പോൾ എന്താ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് കിഴക്കോട്ട് ആദ്യം വിക്ഷേപിച്ച് മേളിൽ വെച്ച് അത് വീണ്ടും റോക്കറ്റിനെ തിരിച്ച് തെക്കോട്ടാക്കും. അങ്ങനെ ശ്രീലങ്കയെ ഒഴിവാക്കി അത് ചരിച്ച് അതിൻ്റെ റൂട്ട് ഫിക്സ് ചെയ്യും. ഇങ്ങനെയാണ് ചെയ്യുന്നത്. അങ്ങനെ ഈ ആകാശത്ത് വെച്ച് വായുവിൽ വെച്ച് നടത്തുന്ന ഈ മാനോവറിങ് നമുക്ക് വലിയ നഷ്ടമുണ്ടാക്കുന്നുണ്ട്, ഒരുപാട് ഇന്ധന നഷ്ടമുണ്ടാക്കുന്നുണ്ട്. എന്നാൽ കുലശേഖരപട്ടണത്ത് ആ പ്രശ്നം വരുന്നില്ല. ആ കുലശേഖരപട്ടണം തീരത്ത് നിന്ന് നേരെ തെക്കോട്ട് ഒരു വര വരച്ചാൽ അതങ്ങ് അന്റാർട്ടിക്കയിലാണ് എത്തുന്നത്. ഈ കുലശേഖരപട്ടണത്തിനും അന്റാർട്ടിക്കയ്ക്കും ഇടയിൽ ഒരു കരപ്രദേശവുമില്ല, ജനവാസ മേഖലകളൊന്നുമില്ല. അവിടെ നിന്ന് നേരെ തെക്കോട്ട് വിക്ഷേപിക്കാൻ കഴിയും. അപ്പോൾ ഈ ശ്രീഹരിക്കോട്ടയിൽ നിന്ന് ഈ തെക്കോട്ട് വിക്ഷേപിക്കേണ്ടി വരുമ്പോഴുള്ള ഇന്ധന നഷ്ടം എല്ലാം ഒഴിവാക്കാൻ കഴിയും. പേലോഡ്, റോക്കറ്റിൻ്റെ പേലോഡ് കപ്പാസിറ്റിയും കൂട്ടാൻ കഴിയും. അപ്പോൾ ഇനി സംഭവിക്കാൻ പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, കുലശേഖരപട്ടണം ആക്റ്റീവായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പോളാർ സാറ്റലൈറ്റുകൾ, പോൾസിനെ വലം വെച്ച് തെക്കോട്ട് വിക്ഷേപിക്കേണ്ട സാറ്റലൈറ്റുകൾ എല്ലാം കുലശേഖരപട്ടണത്ത് നിന്ന് വിക്ഷേപിക്കും. അതേസമയം ഗഗൻയാൻ പോലെയുള്ള ഇക്വേറ്ററിന് പാരലായി, ഭൂമധ്യരേഖയ്ക്ക് പാരലായി വിക്ഷേപിക്കേണ്ടത്, പൂർണ്ണമായും കിഴക്കോട്ട് വിക്ഷേപിക്കേണ്ടത് ശ്രീഹരിക്കോട്ടയിൽ നിന്നും വിക്ഷേപിക്കും. അങ്ങനെയാണ് ഇനിയുള്ള ഭാരതത്തിൻ്റെ ഈ സാറ്റലൈറ്റ് ലോഞ്ചിൻ്റെ ഒരു ഘടന ഇനി ഇങ്ങനെയായിരിക്കും. ഇപ്പോൾ എന്തുകൊണ്ടാണ് റോക്കറ്റ് വിക്ഷേപണങ്ങൾ കിഴക്കൻ തീരങ്ങളിൽ നടത്തുന്നത്? എന്തുകൊണ്ടാണ് തുമ്പയിൽ നിന്നും വലിയ റോക്കറ്റുകൾ വിക്ഷേപിക്കാത്തത് എന്ന് മനസ്സിലായി കാണും. നമസ്കാരം.